നമ്മുടെ സഭയെ സംബന്ധിച്ചിടത്തോളം ആ സഭ വലിയ കാഴ്ചപ്പാടുള്ള, അടിത്തറയുള്ള, ബലിഷ്ഠമായൊരു സഭയാണ്. ആ സഭയെ കാലാകാലങ്ങളിൽ നയിക്കാൻ അഭിഷിക്തരായിത്തീരുന്ന പിതാക്കന്മാർ നൽകുന്ന വലിയ സന്ദേശങ്ങളും ആത്മീയ ചൈതന്യവും ക്രൈസ്തവ സഭയെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും നമുക്ക് മാറ്റി നിർത്താവുന്നതല്ല. നമ്മൾ വലിയ പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്നു. വലിയ ദുഃഖങ്ങളും വേദനകളും നമുക്കുണ്ടായി. ആ സന്ദർഭത്തിലെല്ലാം നമ്മുടെ പിതാക്കന്മാർ കാണിച്ച ആത്മത്യാഗം, ആലഞ്ചേരി പിതാവ് ഒരുപക്ഷെ ഈ സഭയ്ക്ക് വേണ്ടി നടത്തിയിട്ടുള്ള ധീരോദത്തമായ പോരാട്ടം, അതോടൊപ്പം പിതാവിൻ്റെ നിലപാടുകൾ ഇന്ന് ഇവിടെ നിൽക്കുമ്പോൾ വ്യക്തമാക്കപ്പെടുകയാണ്. ഇവിടെ മുന്നോട്ട് നയിക്കപ്പെടേണ്ടതും സഭയെ നിലനിർത്തേണ്ടതും ഈ സിനഡ് സമ്മേളിക്കുന്ന സന്ദർഭത്തിൽ പോലും നമ്മുടെ വിശ്വാസത്തിൽ പൂരിതമായിരിക്കണമെന്നുള്ള വലിയ സന്ദേശം ഈ സീറോ മലബാർ സഭ ആഗോള സമൂഹത്തിന് നൽകുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാര്യം. റാഫേൽ പിതാവ് ഒരു ധ്യാനഗുരു എന്ന നിലയിൽ, ഒരു ആത്മീയ പ്രബോധകൻ എന്ന നിലയിൽ, വ്യക്തിബന്ധങ്ങൾക്ക് വലിയ അർത്ഥം കൊടുക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ പ്രേക്ഷിത ചൈതന്യത്താൽ സഭയെ നയിക്കുകയാണ് ആവശ്യമെന്ന് പിതാവാകുന്നതിന് മുൻപും പിതാവായതിനു ശേഷവും ഇന്ന് വലിയ ഇടയനായി തിരഞ്ഞെടുക്കപ്പെടുമ്പോഴും അദ്ദേഹത്തിൻ്റെ പഴയ ഓർമ്മകളും സൈദ്ധാന്തികമായ നിലപാടുകളും വലിയ രീതിയിലുള്ള മാറ്റങ്ങൾക്ക് ഇടം കൊടുക്കും. ഇപ്പോൾ പാശ്ചാത്യ നമ്മുടെ പൗരസ്ത്യ സഭയ്ക്ക് വലിയ മുതൽക്കൂട്ടായി മുന്നോട്ട് പോകാൻ കഴിയുന്ന നല്ല സന്ദർഭമായിട്ടാണ് ഞാനിതിനെ വിലയിരുത്തുന്നത്.